കയ്പമംഗലം വിജയഭാരതി LP സ്കൂളിലെ ചെണ്ടുമല്ലി കൃഷി വിളവെടുക്കുന്നതാണ് ഈ കാണുന്നത്. കൊടുങ്ങല്ലൂർ താലൂക്ക് കാർഷിക വികസന ബാങ്ക് പ്രസിഡന്റായ ബഹുമാനപ്പെട്ട TM Nasar സാറാണ് ഉദ്ഘാടനം ചെയ്തത്. വാർഡ് മെമ്പർ റസീന ഷാഹുൽ ഹമീദ് അധ്യക്ഷത വഹിച്ചു. PTA president Umarul Farooq, കൃഷി ഓഫീസർ സിറിൽ സാർ, അസിസ്റ്റന്റ് കൃഷി ഓഫീസർ വിനോദ് സാർ, അഫ്സൽ സാർ, പ്രധാന അധ്യാപിക ഷീന ടീച്ചർ, കാർഷിക കോർഡിനേറ്റർ സീനത്ത് ടീച്ചർ എന്നിവരും രക്ഷിതാക്കളും കുട്ടികളും അതിൽ പങ്കാളികളായി. 300ഓളം തൈകൾ വാർഡ് മെമ്പറുടെ സഹായത്തോടെ സ്കൂളിന് ലഭിച്ചത് കൊണ്ടാണ് ഇന്നീ കാണുന്ന തരത്തിൽ ഞങ്ങൾക്ക് വിളവെടുക്കാൻ സാധിച്ചത്. ശരിക്കു പറഞ്ഞാൽ ഒരു ഉത്സവം പോലെയാണ് ഞങ്ങൾ ഈ ഒരു വിളവെടുപ്പ് കൊണ്ടാടിയത്. അത്രക്കും സന്തോഷമുള്ള ദിവസമായിരുന്നു ഞങ്ങൾക്കിന്ന്. കുട്ടികളുടെയും ടീച്ചേഴ്സിൻ്റെയും കുറച്ച് പാരൻസിൻ്റെയും കഷ്ടപ്പാടിൻ്റെ ഫലമായിട്ടാണ് ഇന്നീ കാണുന്ന തരത്തിൽ ചെണ്ടുമല്ലി വിരിഞ്ഞിങ്ങനെ നിൽക്കുന്നത്. എന്ത് സന്തോഷമാണല്ലേ ഇതിങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്നത് കാണാൻ. ശരിക്കു പറഞ്ഞാൽ മനസ്സും കണ്ണും നിറഞ്ഞ പോലെയല്ലേ ഈ പൂക്കളെ കാണുമ്പോൾ. ഞാനും ഈ സ്കൂളിലെ ഒരു കുട്ടിയുടെ പാരൻ്റാണ്. ഞാനും ഈ കൃഷിയുടെ ഒരു ഭാഗമായി പ്രവർത്തിച്ച ആളാണ്. കൃഷി എന്ന് പറഞ്ഞ് അറബിക് ടീച്ചർ എന്നെ വിളിക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ എനിക്കിഷ്ടമല്ലായിരുന്നു. ടീച്ചറെ, എനിക്ക് കൃഷി ശരിയാവില്ല എന്നായിരുന്നു ഞാൻ പറഞ്ഞിരുന്നത്. അപ്പോൾ ടീച്ചർ പറഞ്ഞു, മോളെ, നമ്മൾ പ്രസവിച്ച് നമ്മളുടെ കുഞ്ഞിൻ്റെ മുഖം കാണുമ്പോഴുള്ള ഒരു സന്തോഷം മോൾക്ക് അനുഭവിക്കാം ഇതിലൂടെ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പക്ഷെ ഇത്രക്കും പ്രതീക്ഷിച്ചില്ല. ശരിക്ക് ആ ഒരു അനുഭൂതിയാണ് എനിക്കുണ്ടായത്. ശരിക്കും നമ്മൾ പ്രസവിച്ചിട്ട് ആ കുട്ടിയുടെ മുഖം കാണുമ്പോഴുള്ള ആ ഒരു സന്തോഷമില്ലേ, അത് ശരിക്കും അറിയാൻ കഴിഞ്ഞു. അത്രക്കും സന്തോഷമുള്ള ദിവസമായിരുന്നു ഞങ്ങൾക്കിന്ന്.
ശരിക്കു പറഞ്ഞാൽ സന്തോഷം അടക്കാൻ പറ്റുന്നില്ല. എന്ത് പറയണമെന്നറിയില്ല. ഇങ്ങനെ കാണുമ്പോൾ എന്തൊരു സന്തോഷമാണ്. പൂക്കളെ കാണുമ്പോൾ അതിലേറെ സന്തോഷം. നമ്മൾ ഈ പൂക്കൾ വിറ്റ് കിട്ടുന്ന തുക അത് എത്ര തന്നെയായാലും ചെറുതായിക്കോട്ടെ വലുതായിക്കോട്ടെ, ആ തുക വയനാട് ദുരിതാശ്വാസ ഫണ്ടിലേക്ക് കൈമാറാനാണ് സ്കൂൾ തീരുമാനിച്ചിരിക്കുന്നത്. കൃഷി ഇവിടെ അവസാനിക്കുന്നില്ല. ഇനിയും കൃഷി സ്കൂളിൽ ചെയ്യുന്നുണ്ട്. പാരൻസും ടീച്ചേഴ്സും കുട്ടികളും തന്നെ മുൻകൈയെടുത്ത് ഇനിയും പച്ചക്കറിയാണ് ചെയ്യുന്നത്. അതിൻ്റെ വീഡിയോയും ഞാനിടുന്നുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യാൻ മറക്കരുത്. ഞങ്ങളുടെ സന്തോഷത്തിൽ നിങ്ങളും കൂടാൻ മറക്കരുത്.